Hi, NILA Handlooms Kuthampully. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, നല്ല ക്വാളിറ്റിയിൽ കാഞ്ചീപുരത്തിൻ്റെ സെമി സോഫ്റ്റ് സിൽക്കിൻ്റെയാണ് ഇന്നലെ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് കുറഞ്ഞ റേറ്റിലുള്ളതാണ് കേട്ടോ. 1000-ന് താഴെ വരുന്ന സാരികളാണ് സോഫ്റ്റ് സിൽക്കിൽ തന്നെ. അപ്പോൾ ഇത് ആദ്യം തന്നെ കാണിക്കാൻ പോണത് 1125 ആണ്. അതിൽ ഡിസ്കൗണ്ട് വരും, 15% ഡിസ്കൗണ്ട് വരും. ഞാൻ ഒരു നല്ലൊരു പേസ്റ്റൽ കളറിനെ ആദ്യം ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. സാരി ഓൾ ഓവർ ഫുള്ളായിട്ട് വർക്ക് വരുന്നതാണ്. ഇതാണ് അതിൻ്റെ മുന്താണിയായിട്ട് വരുന്നത്. ബ്ലാക്ക് ജെറിയിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. ബ്ലൗസ് ഇത് വരും. ഇല്ല, ഇത് കാണിക്കാം. ഇതാണ് ബ്ലൗസായിട്ട് വരുന്നത്. സാരി ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ വരും കേട്ടോ. ഇത് 1000-നുള്ളിലേ വരും. ഡിസ്കൗണ്ട് വരും കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് 1000-ൻ്റെ ഉള്ളിലേക്കേ വരുള്ളൂ, 1000-ന് താഴെ വരുള്ളൂ റേറ്റുകളൊക്കെ. ഇത് വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇത് അതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കോഫി ബ്രൗൺ, ഇതാ ഒരു grey colour, Ananda blue, dark bottle green, Rama green, purple, ഒരു മസ്റ്റർഡ് യെല്ലോയിൽ വരുന്നത്. ഇതെല്ലാം ഓണം കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് ഇപ്പം നെയ്ത് വന്ന സാരികളാണ് കേട്ടോ. പുതിയ പുതിയ സാരികളാണ്. ഇനി അടുത്തത് ഞാൻ തമ്പനയിൽ വെച്ചിരുന്ന ഒരു കളറാണ്. അത് വേണ്ട, നമുക്ക് ലാവൻഡർ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 963. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട് വരും. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഡെയിലി വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. ഇതെല്ലാം കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനും പേഴ്സണൽ യൂസിന് ടീച്ചർമാർക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. നല്ല സോഫ്റ്റാണ്, ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. കോട്ടൻ്റെ ഫീലുണ്ടാവും കേട്ടോ. അതിൻ്റെ പല്ല് വരുന്നത് ബോഡി പോർഷൻ ഇങ്ങനെ വരും. ബോർഡർ രണ്ട് സൈഡും ബോർഡർ സെയിം ആയിരിക്കും. അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. കയ്യിലേക്ക് നിങ്ങൾക്ക് ബോർഡർ ഉണ്ടാവും, ബാക്കിയുള്ള ഭാഗങ്ങളിൽ പുട്ടാസ് ഉണ്ടാവും. ലോ റേഞ്ച് സാരികളാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ NILA Handloom locate ചെയ്യുന്നത് വന്നിട്ട് തിരുവില്വാമലയിൽ നിന്ന് കുത്താമ്പുള്ളിയിലേക്ക് വരുന്ന വഴിയിൽ കുത്താമ്പുള്ളി മെയിൻ റോട്ടിൽ തന്നെയാണ്. ഒരു 1.5 കിലോമീറ്റർ, തിരുവില്വാമലയിൽ ഒരു 1.5 കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ബോർഡ് കാണാം, NILA Handloom എന്ന് പറഞ്ഞിട്ട്. ഇതാ അതിൻ്റെ വേറൊരു പേസ്റ്റൽ കളർ. ഇതിൽ വരുന്ന ഫുള്ളായിട്ട് പേസ്റ്റൽ കളറാണ് കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ കാണിച്ചത് മൊത്തം ഡാർക്ക് കളേഴ്സിലായിരുന്നു, ഇത് പേസ്റ്റൽ കളേഴ്സിൽ കാണിക്കുന്നത്. Parrot green with bottle green, pastel with maroon shade വരുന്നുണ്ട് ബോർഡർ. ഒരു pastel green with maroon shade വരുന്നത്. അടുത്തത് നമുക്ക് ഇതാ ഒരു ഓഫ് വൈറ്റിൽ വരുന്ന ഒരു കളറാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ കാണിച്ചു തരാം. വെറും 774. അതിൽ നിന്നും 15% എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 100 രൂപയുടെ അടുത്ത് അതിൽ നിന്ന് കുറയും. 600 സംതിങ് രൂപയ്ക്ക് ഈ ഒരു സാരി മേടിക്കാൻ പറ്റും കേട്ടോ. കോൺട്രാസ്റ്റ് വരുന്നതാണ്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ. കല്യാണ ഫംഗ്ഷനൊക്കെ കൊടുത്തിട്ട് പോകാൻ നല്ലൊരു സാരിയാണ്.
ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് അതിൻ്റെ സെയിം കോൺട്രാസ്റ്റ് കളർ തന്നെ പുട്ടാസ് വരുന്നുണ്ട്. ഇതിൻ്റെ ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ വർക്ക് തന്നെയാണ്. പക്ഷേ അത് കാണില്ല, എടുത്ത് ക്യാമറയിൽ അത് എത്രത്തോളം കാണുമെന്നറിയില്ല. ചെറിയൊരു പൂവിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വെഡ്ഡിങ് സാരിയിലൊക്കെ വരുന്ന പോലെ തന്നെ ഒരു പൂവിൻ്റെ ഡിസൈനുണ്ട്, ബോർഡറുണ്ട്. ഈ കളറായതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഡിസൈൻ അറിയില്ല. വേറെ കളർ ഞാൻ കാണിക്കാം, അതിൽ ഡിസൈൻ നിങ്ങൾക്ക് അറിയാൻ പറ്റും. 600 സംതിങ് രൂപയ്ക്ക് ഒരു സാരി മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ തന്നെ mustard yellow, pastel green contrast കളറും കൂടി പറയാം കേട്ടോ. മുന്താണിയുടെ കോൺട്രാസ്റ്റ് കളറും കൂടി പറയാം. ഇതാ mustard yellow with Rama green വരുന്നതാണ്. പേസ്റ്റൽ ഗ്രീൻ വിത്ത് ബോട്ടിൽ ഗ്രീനിൽ വരുന്ന ഒരു മുന്താണിയാണ്. ലെമൺ ഷെയ്ഡ് യെല്ലോ ആണ്. ഡാർക്ക് ബ്ലൂ ആണ് മുന്താണി വരുന്നത് കേട്ടോ. അടുത്തൊരു പേസ്റ്റൽ ഗ്രീൻ, അതിൽ പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു കളറാണ് വരുന്നത്. നമ്മൾ കണ്ട അതേ സെയിം കളർ തന്നെയാണ് മെറൂൺ ഉള്ളത്. അടുത്തൊരു പേസ്റ്റൽ വിത്ത് റാണി പിങ്ക് കളറിൽ വരുന്നത്. അടുത്തൊരു ഗ്രീൻ വിത്ത് ബ്ലൂ ഷെയ്ഡിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വേറെ സ്റ്റോക്കും ഉണ്ട് കേട്ടോ. ബാക്കിൽ അതിൻ്റെ തന്നെയാണ് സ്റ്റോക്ക് വന്നേക്കുന്നത്. സ്റ്റോക്കില്ല നല്ല ഒരു പീസ് മാത്രമല്ല, ഒരു കളറിൽ 10 പീസ് മിനിമം ഉണ്ട്. അപ്പോൾ യൂണിഫോം ഓർഡർ ആണെങ്കിലും കോൺടാക്ട് ചെയ്യുക, NILA Handloom contact ചെയ്താൽ മതി, നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവർ ബൈ ബൈ.